നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ള ഒന്നാണ് സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ എന്നാണ് പറയുന്നത്. അതാര് പറഞ്ഞു, എന്തിനു പറഞ്ഞു എന്നെല്ലാം നമ്മളിൽ പലരും ചിന്തിക്കാറില്ല. തൊഴിലാളി വർഗത്തിൻ്റെ സർവാധിപത്യത്തിനായിട്ട് പ്രയത്നിച്ചിട്ടുള്ള നേതാക്കന്മാരിൽ ആരോ ഒരാൾ പറഞ്ഞു, അതാണ് സർവ്വരാഷ്ട്ര തൊഴിലാളികളെ സംഘടിക്കുവിനെന്ന് പറയുന്നത്. ലോകം മെയ് ഒന്ന് മെയ് ദിനം അഥവാ ലോക തൊഴിലാളി ദിനമായിട്ട് ആചരിക്കുകയല്ല, സർവ്വരാഷ്ട്ര തൊഴിലാളി ദിനമായിട്ട് ആചരിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള തൊഴിലാളി വർഗത്തിൻ്റെ ദിനമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒന്നാണ് തൊഴിലാളി ദിനം മെയ് ഒന്ന്. എന്നാൽ അത് എങ്ങനെ വന്നു, എന്തുകൊണ്ട് വന്നു എന്നതിനെക്കുറിച്ചൊന്നും ബഹുഭൂരിപക്ഷം ആളുകൾക്കും വലിയ ധാരണ ഉണ്ടാവണമെന്നില്ല. നമുക്കറിയാം, തൊഴിലാളി വർഗം എന്ന് പറയുന്ന ഒരു വിഭാഗവും മുതലാളി വർഗം എന്ന് പറഞ്ഞ മറ്റൊരു വർഗവും ഉണ്ട് എന്ന രീതിയിൽ എന്താണ് ക്ലാസ് വാർ അല്ലെങ്കിൽ ക്ലാസ് സ്ട്രഗിളിനെ കുറിച്ചൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. മാർക്സ്, എംഗൽസ് മുതലായ ആളുകൾ അല്ലെ, ഫ്രെഡറിക് എംഗൽസും കാൾ മാർക്സും ഒക്കെയാണ് ഇതിനെപ്പറ്റി പ്രസ്താവിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷുകാരനായിട്ടുള്ള ഫ്രെഡറിക് എംഗൽസ്, അതേപോലെ ജർമ്മൻകാരനായിട്ടുള്ള പിന്നീട് ഫ്രാൻസിലേക്ക് കുടിയേറി പാർത്ത അവിടെ നിന്നും ഇംഗ്ലണ്ടിലേക്ക് എത്തിപ്പെട്ട നമ്മുടെ കാൾ മാർക്സ്, യഹൂദനായ കാൾ മാർക്സ്, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് എഴുതിയൊരു പുസ്തകമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു പുസ്തകം the communist manifesto എന്ന് പറയും. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ലോകത്തെമ്പാടുമുള്ള തൊഴിലാളി വർഗം, മുതലാളി വർഗം ഇങ്ങനെയുള്ളൊരു ക്ലാസ് സ്ട്രഗിൾ അവിടെ വരുന്നത്, സോഷ്യലിസം എന്ന് പറയുന്നൊരു ആശയമൊക്കെ അവിടെ ഉടലെടുക്കുന്നത്. അപ്പോൾ തൊഴിലാളി ദിനത്തിന് കാരണമായ സംഭവം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നും മാത്രമേ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ, വ്യവസായ വിപ്ലവമാണ്. വ്യവസായ വിപ്ലവം വന്നു കഴിഞ്ഞപ്പോൾ ഉൽപ്പാദനം വൻ രീതിയിൽ വർദ്ധിച്ചു. കാരണം യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉൽപ്പാദനം വർദ്ധിച്ചു, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു, തൊഴിലാളികൾക്ക് കൂടുതൽ സമയം പണിയെടുക്കേണ്ടുന്ന അവസ്ഥാവിശേഷങ്ങളുണ്ടായി, യന്ത്രസാമഗ്രികളുമായിട്ട് മൽപ്പിടുത്തം നടത്തേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടായി. തൊഴിലാളിയുടെ ജീവിത നിലവാരമെന്ന് പറയുന്നത് വളരെയധികം താഴുകയും അവന് ജീവിതത്തിൽ ഇരുപത് മണിക്കൂറും പണിയെടുക്കേണ്ടുന്നൊരു അവസ്ഥാവിശേഷം വരികയും ചെയ്തു. കൃത്യമായ രീതിയിൽ ഒരു എട്ട് മണിക്കൂർ ഉറക്കം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായി. ആ സന്ദർഭത്തിലാണ് എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ തൊഴിൽ എന്ന് പറയുന്ന ഒരു നൂതന ആശയങ്ങളുമായിട്ട് ഈ പറയുന്ന സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരായുള്ള വർക്കിംഗ് ക്ലാസ് പീപ്പിളിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന നമ്മുടെ ഫ്രെഡറിക് ഏംഗൽസിൻ്റെയും കാൾ മാർക്സിനെയും പോലെയുള്ള ആൾക്കാരുടെ ഒരു രംഗപ്രവേശം എന്ന് പറയുന്നതും അവരുടെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് പറയുന്നൊരു പുസ്തകമൊക്കെ പ്രസിദ്ധീകരിക്കപ്പെടുകയും എല്ലാവരിലേക്കും എത്തിപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ വർക്കിംഗ് ക്ലാസ് എന്ന് പറയുന്നൊരു വിഭാഗം ശക്തിപ്പെട്ടു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ഇത്തരത്തിൽ എട്ട് മണിക്കൂർ തൊഴിൽ എന്ന ഒരു ആശയം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ ഓസ്ട്രേലിയയിൽ ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നാം തീയതി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ ഓസ്ട്രേലിയയിലുള്ള പാറമടയിലെ തൊഴിലാളികളാണ് പണിമുടക്ക് ആദ്യമായിട്ട് നടത്തിയത്. എട്ട് മണിക്കൂർ പണിയെടുത്തിട്ട് അവർ എന്ത് ചെയ്തു? പണിസ്ഥലം ഉപേക്ഷിച്ചു.
പതിനാറ് മണിക്കൂർ പണിയെടുത്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പതിനെട്ട് മണിക്കൂർ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും എട്ട് മണിക്കൂർ തൊഴിൽ എന്ന് പറയുന്നത് തൊഴിലാളിയുടെ നിർബന്ധിതമായ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ടൊരു പ്രക്ഷോഭം സംഘടിപ്പിച്ചത് ഓസ്ട്രേലിയയിലുള്ള പാറമടയിലെ തൊഴിലാളികളാണ്. ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമായി മാറ്റപ്പെട്ടു. ആ പ്രചോദനം പല സ്ഥലങ്ങളിലുമെല്ലാം എന്താണ് അങ്ങനെ അങ്ങനെ വരികയാണ്. അതോടുകൂടി തൊഴിലാളികൾക്ക് ഒരു ദിനമെന്ന രീതിയിൽ ആചരിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ അമേരിക്കയിലെ ഹേ മാർക്കറ്റ്, അവിടെ എന്ത് ചെയ്തു? തൊഴിലാളികൾ എട്ട് മണിക്കൂർ പണിയെടുത്തതിന് ശേഷം ഒരു പണിമുടക്ക് വെച്ചു. എന്നിട്ട് അവർ സമാധാനപരമായിട്ട് അവിടെ യോഗം ചേർന്നുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ യോഗസ്ഥലത്തേക്കൊരു ബോംബ് വന്ന് പതിച്ചു. അതിന് പിന്നാലെ പോലീസിൻ്റെ വെടിവയ്പ്പുമുണ്ടായി. ആറോളം ആളുകൾ ഓൺ the സ്പോട്ടിൽ മരണപ്പെടുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവം അറിയപ്പെടുന്നത് ഹേ മാർക്കറ്റ് മസാക്കിർ എന്നാണ്. ഹേ മാർക്കറ്റിലെ കൂട്ടക്കൊല എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതേ തുടർന്ന് എല്ലാ വർഷവും ഹേ മാർക്കറ്റിലെ കൂട്ടക്കൊല നടന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത് ആചരിക്കുന്ന എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ്. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ പാരീസിൽ വെച്ച് ഒരു രണ്ടാമത്തെ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ നടക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ദാദാഭായ് നവറോജി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, മാഡം ഭിക്കാജി കാമയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് പാരീസ് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവർ ധാരണയെടുത്തു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് മുതൽ സർവ്വരാഷ്ട്രങ്ങളിലും തൊഴിലാളി വർഗ്ഗങ്ങളുള്ള സർവ്വരാഷ്ട്രങ്ങളിലും May ഒന്ന് എന്ന് പറയുന്നത് തൊഴിലാളികളുടെ അവകാശങ്ങൾ പ്രഖ്യാപിക്കുന്ന ഒരു ദിനമായിട്ട് ആചരിക്കുവാനും എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിശ്രമം എന്ന് പറയുന്നത് മൂല്യമായി ഉയർത്തിപ്പിടിക്കുവാനും തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ പറയുന്ന തൊഴിലാളി ദിനം ആചരിക്കപ്പെട്ടു തുടങ്ങിയത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആംസ്റ്റർഡാമിൽ ഇന്റർനാഷണൽ ലേബർ കോൺഫറൻസ് എന്ത് ചെയ്തു? ഒരു പ്രഖ്യാപനം നടത്തി. എട്ട് മണിക്കൂർ മതി ജോലി എന്ന രീതിയിൽ ഒരു പ്രഖ്യാപനം അവർ നടത്തുകയുണ്ടായി. ഇതുകൂടാതെ എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അർജന്റീനയിൽ ഇത്തരത്തിൽ എട്ട് മണിക്കൂർ പണിമുടക്ക് മാത്രം മതി എന്ന രീതിയിൽ പറഞ്ഞ തൊഴിലാളികൾക്ക് നേരെ എന്താണ് ഒരു വെടിവയ്പ് അവിടെ ഉണ്ടാവുകയുമൊക്കെ ചെയ്തു. അങ്ങനെ തൊഴിലെടുക്കുന്ന തൊഴിൽശാലകൾ എന്ന് പറയുന്ന തൊഴിലാളിക്ക് അവൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന മരണക്കളങ്ങളായി മാറ്റപ്പെട്ടുകൊണ്ടിരുന്നൊരു കാലഘട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ളൊരു കാലഘട്ടം. എന്നാൽ കാലാന്തരത്തിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ വളർച്ചയും തൊഴിലാളി നേതൃത്വം എന്ന് പറയുന്നത് മുതലാളിമാരെ മറികടക്കുന്ന രീതിയിൽ മികച്ച ആസൂത്രണ വൈദഗ്ധ്യമുള്ള ആളുകളായി മാറുകയും തൊഴിലാളികൾ തന്നെ മുതലാളികളായി മാറ്റപ്പെടുകയും ചെയ്യുന്നൊരു കാലഘട്ടമുണ്ടായപ്പോൾ തൊഴിലാളികളുടെ ജീവിത രീതിയിൽ കാതലായ മാറ്റമുണ്ടായി. മാത്രമല്ല, മതസംഘടനകളും വിശ്വാസികളും പോലും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ കത്തോലിക്ക സഭ സെൻറ്റ് ജോസഫ് the വർക്കറിനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതായത് തൊഴിലാളികൾ, കരകൗശലക്കാർ എന്നിവരുടെ എല്ലാവരുടെയും ഒരു അപ്പോസ്തലനായിട്ട് കണക്കാക്കപ്പെടുന്ന വ്യക്തിയാണ് സെൻറ്റ് ജോസഫ് the worker എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആചരിച്ചു തുടങ്ങിയ ദിനമാണ് തൊഴിലാളി ദിനമെന്ന് പറയുന്നത്. ഇന്ന് തൊഴിലെടുക്കുന്ന എല്ലാവർക്കും ഒരു ദിനമുണ്ട്, തൊഴിലാളി ദിനം. അതെന്താണ്? പൊതു അവധിയായിട്ടാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മെയ് ദിനത്തെക്കുറിച്ചുള്ള വാർത്തകളും വിശകലനങ്ങളും എല്ലാവർക്കും പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. All the best.